Thiruvananthapuram neyyatinkara യിൽ എട്ടാം ക്ലാസ്സുകാരിക്ക് പിതാവിന്റെ ക്രൂരമർദ്ദനം. മർദ്ദനം സഹിക്കാനാകാതെ വിദ്യാർത്ഥി ജീവനൊടുക്കാൻ ശ്രമിച്ചു. കുട്ടി ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. വീട്ടിൽ അച്ഛൻ പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയും രാത്രി ഇറക്കിവിടുകയും ചെയ്യുമെന്നും വിദ്യാർത്ഥി പറയുന്ന ശബ്ദ സന്ദേശം മുഖ്യമന്ത്രിക്കും neyyatinkara പോലീസിനും ആ ശബ്ദ സന്ദേശം പുറത്തുവന്നു. മുഖ്യമന്ത്രിക്കും neyyatinkara പോലീസിലും പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നും ആക്ഷേപമുണ്ട്.
അച്ഛൻ എന്നെ അമ്മയൊക്കെ ഭയങ്കര ഉപദ്രവമാണ്, എപ്പോഴും അടിക്കും. കുടിച്ചോണ്ട് വന്നിട്ട് എപ്പോഴും ഭയങ്കര അടി ഇടിയൊക്കെയാണ്. പിന്നെ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. വണ്ടിയുടെ താക്കോൽ തരൂല, സ്കൂളിൽ പോകാൻ സമ്മതിക്കൂല, പഠിക്കാൻ സമ്മതിക്കൂല, ബുക്കെല്ലാം വലിച്ചു കീറിക്കളയും, പഠിക്കണ്ടെന്നാണ് പറയണത്. എന്നിട്ട് എപ്പോഴും നമ്മളെ നല്ല പോലെ ദേഹോപദ്രവം ചെയ്യും. രാത്രിയൊക്കെ പൂട്ടിയിട്ടൊക്കെ അടിക്കും. വനിതാ സെല്ലിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ചൈൽഡ് ലൈനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, neyyatinkara സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, ഡി വൈ എസ് പിയുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിലൊന്നിലും നമുക്കൊരു സൊല്യൂഷനും കിട്ടിയിട്ടില്ല. നമ്മൾ കുറേ വട്ടം neyyatinkara സ്റ്റേഷനിൽ കുറേ വട്ടം പരാതി കൊടുത്തിട്ടുണ്ട്, ഇതുവരെ അതിനൊരു സൊല്യൂഷനും കിട്ടിയിട്ടില്ല.
വിവരങ്ങളുമായി ദേവൻ എം പി ചേരുന്നു thiruvananthapuram ത്ത് നിന്ന്. ദേവൻ, എന്താണ് ഈ പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ? ഈ കുട്ടി എന്താണ് പറയുന്നത്? എന്തുകൊണ്ടാണ് ഈ നടപടിയിലേക്ക് പോകാത്തത്?
ആ രുചീഷ്, neyyatinkara സ്വദേശിയായിട്ടുള്ള എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് സ്വന്തം പിതാവിന്റെ ഭാഗത്തിന് ഇത്തരത്തിലുള്ള ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വരുന്നത്. സ്ഥിരമായി മദ്യപിക്കുന്ന ആളാണ് ഈ കുട്ടിയുടെ അച്ഛനെന്നാണ് ആ പരാതിയിൽ പറയുന്നത്. ഇത്തരത്തിൽ അമ്മയും മകളുമായി ആ വീട്ടിൽ താമസിക്കുന്ന സമയങ്ങളിൽ മദ്യപിച്ചെത്തുന്ന പിതാവ് ദിവസവും ഈ അമ്മയും മകളെയും മർദ്ദിക്കുന്നു. മാത്രമല്ല, ഈ എട്ടാം ക്ലാസ് വരെ വിദ്യാർത്ഥിയുടെ പഠനം പോലും ഉപേക്ഷിക്കുന്ന തരത്തിൽ ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടാകുന്നത്. പാഠപുസ്തകങ്ങൾ വലിച്ചു കീറുമെന്നും തന്നെ ക്രൂരമായി മർദ്ദിപ്പിക്കുമെന്നും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറക്കി നിർത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ മദ്യപിച്ചെത്തുന്ന പിതാവ് തങ്ങളോട് ചെയ്യുന്നുള്ള കാര്യമാണ് ഈ പരാതിയിൽ പറയുന്നത്. ഇതിനടിസ്ഥാനമായി വരുന്നത് ഈ ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഭൂമി കഴിഞ്ഞ ഈ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത സമയത്ത് കുറച്ച് പൈസ നഷ്ടപരിഹാരമായി ലഭിച്ച പൈസ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പണം പക്ഷേ ഈ പിതാവ് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് പകരം സ്ഥിരം മദ്യപാനായിട്ടുള്ള ആൾ അത്തരത്തിൽ മദ്യപാനത്തിനൊക്കെ ഉപയോഗിച്ചു. പിന്നീട് അമ്മയുടെ പേരിലുള്ള മറ്റൊരു വസ്തു കൂടി വിൽപ്പന നടത്തണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ പിതാവ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇത് സമ്മതിക്കാതെ വന്നതോടുകൂടിയാണ് അമ്മയ്ക്ക് മകൾക്ക് നേരെ ഈ മദ്യപിച്ചെത്തുന്ന പിതാവ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു മർദ്ദനം നടത്തുന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് ഈ കുട്ടിയും ഒപ്പം തന്നെ മാതാവും neyyatinkara പോലീസിന് ആദ്യഘട്ടത്തിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് പോലീസ് ഇത്തരത്തിൽ കാര്യമായ നടപടികളിലേക്ക് കടക്കാതെ ഒരു താക്കീത് നൽകിയായിരുന്നു ഇയാളെ വിട്ട് വിട്ടയക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീടും തുടർച്ചയായി ഇത്തരത്തിൽ ഈ പിതാവിന്റെ ഭാഗത്തു നിന്ന് ഈ കുട്ടിക്ക് നേരെ മർദ്ദനം ഏൽക്കേണ്ടി വരുന്നു. പക്ഷേ പിന്നീട് ഈ മർദ്ദനം തുടർച്ചയായപ്പോഴേക്കും ഈ കുടുംബം മുഖ്യമന്ത്രിക്കും neyyatinkara പോലീസിനൊപ്പം തന്നെ വനിതാ സെൽ വിഭാഗത്തിനുമെല്ലാം തന്നെ പരാതി നൽകിയിട്ടുണ്ട്.
ശരി
പക്ഷേ ഇതുവരെയും ഇതൊരു കടുത്ത നടപടികളിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ പിതാവിനെ പിടികൂടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കടുത്ത നടപടികളിൽ കടക്കുന്ന കടക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമാണ് കുടുംബം പ്രധാനമായും ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്കും ഒപ്പം തന്നെ മാതാവിനും വലിയ രീതിയിലുള്ളൊരു ഭീഷണി, ജീവന് തന്നെ ഭീഷണി നേരിടുന്നുണ്ടും കുട്ടിയുടെ പഠനം പോലും ഉപേക്ഷിക്കുന്ന തരത്തിലുള്ളൊരു നടപടികളിലേക്ക് കടക്കുന്നതിനുള്ള കാര്യമാണ് ഈ പരാതിയിൽ പറയുന്നത്. ഏതായാലും ഇപ്പോൾ പരാതി വീണ്ടും neyyatinkara പോലീസിന്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അവർ ഈ പരാതി പരാതി പരിശോധന ശേഷം നടപടിയെടുക്കുമെന്നാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. രുചീഷ്.
ശരി ദേവൻ.